ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഒരു വാർത്ത ഇന്ന് കവർ ചെയ്തിട്ടുണ്ട്. അതായത് ചില സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. pakistan ന്റെ കിരാന ഹിൽസ് ഉണ്ടല്ലോ, കിരാന ഹിൽസ് എന്ന് പറയുന്നത് അവരുടെ ആണവ സംഭരണ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അത്തരത്തിലുള്ള പല കേന്ദ്രങ്ങളും അവർക്കുണ്ട്. അപ്പൊ അതില് ഈ കിരാന ഹിൽസിൽ india ആക്രമണം നടത്തി എന്നത് സ്ഥിരീകരിക്കുന്ന ചില സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അനുസരിച്ചൊരു എൻട്രൻസ് ആയിരിക്കണം കിരാന ഹിൽസിൽ ഇവരുടെ ആണവ കേന്ദ്രത്തിലേക്കുള്ള ആയുധങ്ങൾ സംഭരിച്ചിരിക്കുന്ന കേന്ദ്രത്തിലേക്കുള്ള ഒരു എൻട്രൻസിലാകാം india ആക്രമണം നടത്തിയത്. ഒരു വാണിംഗ് ആണ്. എന്ന് വെച്ചാൽ കൂടുതൽ കളിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കറിയാം നിങ്ങൾ എവിടെയൊക്കെയാണ് ഇത് സംഭരിച്ചു വച്ചിരിക്കുന്നത് എന്ന്, അവിടെ വരെ ഞങ്ങൾ ആക്രമിക്കും എന്ന ഒരു മുന്നറിയിപ്പ്, ആ നിലയ്ക്ക് india ഒരു ആക്രമണം നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വതന്ത്രമായിട്ടുള്ള ഒരു സ്റ്റഡിയിലാണ് ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ വിത്ത് എവിഡൻസ് തന്നെ ഇതിന്റെ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കൃത്യമായിട്ട് ഇതിൽ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ india pakistan ന്റെ സർഗോദ എയർബേസിൽ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചുള്ള സാറ്റലൈറ്റ് ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആയി കാണുന്നു. കാരണം india നേരത്തെ ഈ pakistan ന്റെ കിരാന ഹിൽസിൽ ആക്രമണം നടത്തിയിട്ടില്ല എന്നാണ് india ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ എയർഫോഴ്സ് പ്രതിനിധി വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന്, ഓ കിരാന ഹിൽസോ, ആ അവിടെ ആണവായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓക്കെ, എന്തായാലും ഞങ്ങൾക്ക് അങ്ങനെ അറിയില്ല, അവിടെ ആക്രമിച്ചതായിട്ട് ഞാൻ എൻ്റെ ഇന്നലത്തെ ബ്രീഫിൽ പറഞ്ഞിട്ടുമില്ല എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ രസകരമായ ഒരു മറുപടിയാണ്. ആ മറുപടിയെ കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നുമുണ്ട് അദ്ദേഹത്തിന്റെ പരിഹാസത്തോടെയുള്ള ഒരു പുഞ്ചിരിയും ഒക്കെ പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. അപ്പൊ എന്തായാലും കിരാന ഹിൽസിൽ ആക്രമണം നടന്നു എന്ന് ഇപ്പോ ഒരു പഠനത്തിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. അതും സാറ്റലൈറ്റ് ഇമേജുകൾ വെച്ച് നടത്തിയിട്ടുള്ള ഒരു പഠനത്തിലാണ് ഇപ്പോൾ ഇത് കൺഫേം ചെയ്യുന്നത്. പക്ഷേ india എവിടെയും ഇത് അംഗീകരിച്ചിട്ടില്ല. ഇതോടൊപ്പം തന്നെ india pakistan ന്റെ എയർബേസുകളിൽ നടത്തിയ ആക്രമണങ്ങൾ കാരണം ഇപ്പോഴും അവരുടെ എയർബേസുകൾ പൂർണ്ണമായ തോതിൽ ഓപ്പറേഷണൽ ആയിട്ടില്ല എന്നുള്ളതാണ്. അത് സർഗോദ മാത്രമല്ല, pakistan ന്റെ 11ഓളം എയർബേസുകളാണ് ഇത്തരത്തിൽ പ്രവർത്തനരഹിതമായിരിക്കുന്നത്. ഇത് പഴയ പടിയിലേക്ക് ആകുന്നതിന് ഇനിയുമേറെ ദിവസങ്ങൾ വേണ്ടിവരുമെന്നുള്ളതാണ്. കാരണം ചില എയർബേസുകളുടെ റൺവേകൾ വലിയ രീതിയിൽ തകർത്തിട്ടുണ്ട്, വലിയ നാശനഷ്ടമാണ്. നമ്മൾ ഈ സാറ്റലൈറ്റിൽ നോക്കുമ്പോൾ ചെറിയ ഒരു പൊട്ടുപോലെ ആയിരിക്കും കാണുന്നത്, പക്ഷേ റൺവേ പ്രവർത്തനക്ഷമമാക്കാൻ കഴിയാത്ത തരത്തിൽ തകർത്തിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരുടെ കൺട്രോൾ സെന്ററുകളെല്ലാം തകർത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ നാശനഷ്ടമാണ് ഈ ഒരു ആക്രമണത്തിൽ pakistan ഉണ്ടായത് എന്ന് വീണ്ടും സ്ഥിരീകരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം ഈ pakistan പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് എത്തുന്നതും അമേരിക്കയുടെ അടുത്ത് സഹായം തേടുന്നതും. രണ്ട് കാര്യങ്ങളാണ് ഇതിന്റെ ഒപ്പം സംഭവിച്ചത്. ഒന്ന്, ഈ ആക്രമണത്തിന് ശേഷം അസീം മുനീർ ട്രംപിനെ പോയി കാണുന്നു. രണ്ടാമത്, pakistan ന്റെ എയർഫോഴ്സിന്റെ ഹെഡ്, എയർഫോഴ്സിന്റെ ചീഫ് അമേരിക്കയിൽ പോയിട്ട് ട്രംപ് ഉൾപ്പെടെയുള്ള അതുപോലെ അമേരിക്കൻ എയർഫോഴ്സിന്റെ അടക്കം ആളുകളെ കാണുന്നുണ്ട്. അതായത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയാം, pakistan മിലിറ്ററി ഒരർത്ഥത്തിൽ കൺട്രോൾ ചെയ്യുന്നത് അമേരിക്കയാണ്. നമ്മൾ എല്ലായ്പ്പോഴും പറയാറുണ്ട്, ഈ ജിയോഗ്രഫിക്കലി pakistan എന്ന് പറയുന്ന രാജ്യത്തിന്റെ പൊസിഷൻ അവർക്ക് അനുഗ്രഹവുമാണ് ദോഷവുമാണ്. അനുഗ്രഹം എന്താന്ന് വെച്ചാൽ ഒരു വശത്ത് ഇറാൻ, ഒരു വശത്ത് ചൈന, ഒരു വശത്ത് india, ഒരു വശത്ത് അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലൂടെ റഷ്യ, പിന്നെ നേരിട്ട് ചൈന, india, ഇറാൻ, ഇവരെയൊക്കെ തന്നെ അമേരിക്കയ്ക്ക് pakistan എന്ന് പറയുന്ന ഒറ്റ രാജ്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെയൊക്കെ വേണമെങ്കിൽ ആക്രമിക്കാം, ഈ രാജ്യങ്ങളെ നിരീക്ഷിക്കാം. അപ്പോൾ pakistan എന്തിനും തയ്യാറുമാണ്. അമേരിക്ക എന്ത് ഡീല് മുന്നോട്ട് വെച്ചാലും pakistan അക്സെപ്റ്റ് ചെയ്യും. പൈസ മാത്രം കിട്ടിയാൽ മതി. അവരുടെ ഏത് എയർബേസ് വേണമെങ്കിലും അമേരിക്കയുടെ കയ്യിലേക്ക് കൊടുക്കും. മാത്രമല്ല, ഈ ആണവായുധങ്ങൾ പോലും, pakistan ന്റെ കൈവശമുള്ള ആണവായുധങ്ങൾ പോലും അമേരിക്കയുടേതാണെന്ന ആക്ഷേപമൊക്കെ നിലനിൽക്കുന്നുമുണ്ട്. അതിലൊക്കെ വസ്തുത ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കണം ഈ കിരാന ഹിൽസിലടക്കം ആക്രമണം ഉണ്ടായത് കൊണ്ടായിരിക്കണം അമേരിക്കയും പെട്ടെന്ന് തന്നെ യുദ്ധം നിർത്താൻ pakistan നോട് ആവശ്യപ്പെടുന്നത്. pakistan ന്റെ ഉന്നത മിലിറ്ററി നേതൃത്വം നിരന്തരമായിട്ട് US-ഉമായിട്ട് കോണ്ടാക്റ്റിൽ നിൽക്കുന്നതുമൊക്കെ ഈ സാഹചര്യത്തിലാണ്. ഇനി ഇതിനെയൊക്കെ റീബിൽഡ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ അമേരിക്ക നാളെ വരണമായിരിക്കാം. എന്തായാലും അമേരിക്കയ്ക്ക് വലിയ പങ്കുണ്ട്. വളരെ നിഗൂഢമായ ഒരു ബന്ധമാണ് US-ഉം pakistan ഉം തമ്മിൽ. എന്തായാലും കിരാന ഹിൽസിൽ നടന്നൊരു ആക്രമണം അത് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. india നടത്തിയതാണോ എന്ന് നമുക്കറിയില്ല, india അത് പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും pakistan എ വിറപ്പിച്ചൊരാക്രമണം തന്നെ ആയിരുന്നിരിക്കണം അത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.